ി സദ്യയായിരിക്കട്ടെ സുഭാഷിതങ്ങളുടെ പുസ്തകം പത്താമത്തെ ആയം സോളമന്റെ സുഭാഷിതങ്ങൾ ഞാനിയായ മകൻ പിതാവിന് ആനന്ദമണയ്ക്കുന്നു പോഷനായ മകനാകട്ടെ അമ്മയ്ക്ക് ദുഃഖവും അന്യായമായി നേടിയ ധനം ഉതുകയില്ല നീതിയാകട്ടെ മരണത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു നീതിമാന്മാർ വിശപ്പ് അനുഭവിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല ദുഷ്ടരുടെ അതിമോഹത്തെ അവിടെ നിന്ന് നിഷ്ഫലമാക്കുന്നു അലസമായ കരം ദാരിദ്ര്യം വരുത്തിവെക്കുന്നു സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു വേനൽക്കാലത്ത് കൊയ്തെടുക്കുന്ന മകൻ മുൻകരുതലുള്ളവനാണ് കൊയ്ത്തുകാലത്ത് ഉറങ്ങുന്ന മകൻ അപമാനം വരുത്തി വയ്ക്കുന്നു നീതിമാന്മാരുടെ ശിരസ്സിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു ദുഷ്ടയുടെ വാ അക്രമം മറച്ചു വയ്ക്കുന്നു നീതിമാന്മാരെ സ്മരിക്കുന്നത് അനുഗ്രഹമാണ് ദുഷ്ടയുടെ നാമം ക്ഷയിച്ചു പോകുന്നു ഹൃദയത്തിൽ വിവേകമുള്ളവൻ കൽപ്പനകൾ ആദരിക്കും വായാടിയായ പോഷൻ നാശമടയും സത്യസന്ധൻ്റെ മാർഗം സുരക്ഷിതമാണ് വഴി പിഴയ്ക്കുന്നവൻ പിടിക്കപ്പെടും തെറ്റിന് നേരെ കണ്ണടയ്ക്കുന്ന ൻ ഉപദ്രവം വരുത്തിവെക്കുന്നു ധൈര്യപൂർവ്വം ശാസിക്കുന്നവനാകട്ടെ സമാധാനം സൃഷ്ടിക്കുന്നു നീതിമാന്മാരുടെ അതരം ജീവന്റെ ഉറവയാണ് ദുഷ്ടന്മാരുടേതോ അക്രമത്തെ മൂടിവെക്കുന്നു വിദ്വേഷം കലഹമിളക്കിവിടുന്നു സ്നേഹമോ എല്ലാ അപരാധങ്ങളും പുറക്കുന്നു അറിവുള്ളവന്റെ അതരങ്ങളിൽ ജ്ഞാനം കുടികൊള്ളുന്നു ബുദ്ധിശൂനന്റെ മുതുകിൽ വടിയാണ് വീഴുക ജ്ഞാനികൾ അറിവ് സംഭരിച്ചു വെക്കുന്നു കോഷന്റെ ജൽപ്പനം നാശം വരുത്തിപ്പിക്കുന്നു ബലിഷ്ടമായ നഗരമാണ് ധനികന്റെ സമ്പത്ത് ദാരിദ്ര്യം ദരിദ്രന്റെ നാശവും നീതിമാന്മാരുടെ പ്രതിഫലം ജീവനിലേക്ക് നയിക്കുന്നു ദുഷ്ടരുടെ നേട്ടം പാപത്തിലേക്കും പ്രബോധനത്തെ ആദരിക്കുന്നവൻ ജീവനിലേക്കുള്ള പാതയിലാണ് ശാസന നിരസിക്കുന്നവന് വഴിപിഴയ്ക്കുന്നു വിദ്വേഷം മറച്ചുവച്ച് സംസാരിക്കുന്നവൻ കള്ളം പറയുന്നു അപവാദം പറയുന്നവൻ മൂഢനാണ് വാക്കുകളേറുമ്പോൾ തെറ്റ് വർദ്ധിക്കുന്നു വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടും വിചാരമുണ്ട് നീതിമാന്മാരുടെ നാവ് വിശിഷ്ടമായ വെള്ളിയാണ് ദുഷ്ടരുടെ മനസ്സ് വിലകെട്ടതും നീതിമാന്റെ വാക്ക് അനേകരെ പോഷിപ്പിക്കുന്നു മൂടൻ ബുദ്ധിശൂന്യത മൂലം മൃതിയടയുന്നു കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല തെറ്റ് ചെയ്യുക മൂടന് വെറുമൊരു വിനോദമാണ് അറിവുള്ളവന് വിവേകപൂർവമായ പെരുമാറ്റത്തിലാണ് ആഹ്ലാദം ദുഷ്ടൻ ഭയപ്പെടുന്നത് തന്നെ അവന് വന്നുകൂടും നീതിമാന്റെ ആഗ്രഹം സഫലമാകും ദുഷ്ടൻ കൊടുങ്കാറ്റിൽ നിലംപതിക്കുന്നു നീതിമാനോ എന്നേക്കും നിലനിൽക്കും വിനാഗിരി പല്ലിനും പുക കണ്ണിനും എന്നതുപോലെയാണ് അലസൻ തന്നെ നിയോഗിക്കുന്നവർക്കും ദൈവഭക്തി ആയുസ് വർദ്ധിപ്പിക്കുന്നു ദുഷ്ടന്റെ ജീവിതകാലം പരിമിതമായിരിക്കും നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷ പര്യവസാനിയാണ് ദുഷ്ടരുടെ പ്രത്യാശ നിഷ്ഫലമാകും സത്യസന്ധമായി പെരുമാറുന്നവന് കർത്താവ് ഉറപ്പുള്ള കോട്ടയാണ് തിന്മ പ്രവർത്തിക്കുന്നവനെ അവിടെ നിന്ന് നശിപ്പിക്കുന്നു നീതിമാന്മാർക്ക് ഒരിക്കലും സ്ഥാനഭ്രംശം സംഭവിക്കുകയില്ല ദുഷ്ടർക്ക് ഭൂമിയിൽ ഇടം കിട്ടുകയില്ല നീതിമാരുടെ അതരങ്ങളിൽ നിന്ന് ജ്ഞാനം പുറപ്പെടുന്നു വഴിപിഴച്ച നാവ് വിച്ഛേദിക്കപ്പെടും നീതിമാന്മാരുടെ അതരങ്ങൾ പഥ്യമായത് പറയുന്നു ദുഷ്ടരുടെ അതരങ്ങളോ വഴിപിഴച്ചവയും